ഇരട്ട ന്യൂനമർദ്ദം വരുന്നു, എന്താ അങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുന്നു. ഇരട്ട ന്യൂനമർദ്ദം വരുന്നു എന്നുള്ള വാർത്തകൾ കുറേ ദിവസമായിട്ട് കേൾക്കുകയാണ്. മഴ ശക്തമായി 19-ാം തീയതി വരെ കടുക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ 19 കഴിഞ്ഞും മഴ തുടരുകയാണ്. ഈ സാഹചര്യം പ്രളയത്തിലേക്ക് തന്നെയാണോ വീണ്ടും കേരളം പോകുന്നത്?
അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം വലിയ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തൊക്കെ നമുക്കറിയാം കനത്ത മഴയാണ് പെയ്യുന്നത്. രാത്രിയൊക്കെ നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടവേള ഇല്ലാതെ പെയ്ത കനത്ത മഴയിലും ശക്തമായ കാറ്റിലും ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. കനത്ത മഴയിൽ വെള്ളം കെട്ടിയതോടെ പ്രധാന പാതകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. പലയിടത്തും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ട്രാക്കിലുമൊക്കെ, റെയിൽവേ ട്രാക്കിലുമൊക്കെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. ജില്ലയിൽ കനത്ത മഴയിൽ 19 വീടുകൾ ഭാഗികമായും നാശനഷ്ടം സംഭവിച്ചു. അതായത് കൊച്ചി ജില്ലയിലെ കാര്യമാണ് പറയുന്നത്.
ഉം.
ശനിയാഴ്ച 10 വീടുകൾക്കും വെള്ളിയാഴ്ച 9 വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു. ഇതോടെ മെയ് 24-ന് ആരംഭിച്ച കാലവർഷത്തിൽ 336 വീടുകൾക്കാണ് നാശനഷ്ടം. വിജയ് പറഞ്ഞതുപോലെ 19-ന് തീരുമെന്ന് പറഞ്ഞിട്ടിപ്പോൾ 27ആയി. മഴ ശക്തമായി തന്നെ തുടരുകയാണ്. വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്.
ഉം.
MG റോഡിൽ പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. കാനകൾ നിറഞ്ഞ് മലിനജലം പലയിടത്തും റോഡിലേക്ക് ഒഴുകി. ഓട പൊട്ടി വെള്ളം അതുമായിട്ട് കലർന്നാണ് ഇത്തരത്തിൽ വെള്ളം ഒഴുകുന്നത്. ഈ വൈപ്പിനിൽ കടലേറ്റം കനത്തിരിക്കുകയാണ്. വൈപ്പിൻ തീരത്ത് നായരമ്പലം, പുത്തൻകടപ്പുറം, എടവനക്കാട്, പഴങ്ങാട് കടപ്പുറം, കുഴുപ്പിള്ളി കടപ്പുറം, പള്ളിപ്പുറം എന്നിവിടങ്ങളിലൊക്കെ കടലേറ്റം ശക്തമായിട്ടുണ്ട്. കടൽഭിത്തിക്ക് മുകളിലൂടെയും കടൽഭിത്തി തകർന്ന ഭാഗങ്ങളിലൂടെയാണ് കടൽ വെള്ളം അടിച്ചു കയറിയത്. ഈ അടുത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച താൽക്കാലിക സംവിധാനമായ ജിയോ ബാഗുകൾ പലയിടത്തും ഒലിച്ചുപോയി.
ഉം.
ടെട്രാപോഡുകളടക്കമൊക്കെ അതിനൊക്കെ നാശനഷ്ടം സംഭവിക്കുകയാണ്. അപ്പോൾ ശരിക്കും വലിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഉള്ളതുകൊണ്ട് ഈ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം സംഭവിക്കുന്നതിനൊപ്പം ഈ വൃക്ഷങ്ങൾ കടപുഴകി വീഴുന്നു. അത് വലിയ അപകടത്തിന് കാരണമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയാണ്.
ഉം.
ആശുപത്രികളിലൊക്കെ തന്നെ ചിക്കൻ ബോക്സിൻ്റെ എണ്ണം കൂടി വരുന്നു. അപ്പോൾ നമ്മൾ അറിയാതെ പോകുന്നതാണ് ഈ കൊറോണ രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അതിൻ്റെ കണക്കുകൾ അറിയാൻ പറ്റാത്തത്. കോവിഡ് വളരെ കൂടുതലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂമോണിയ രോഗികളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ കൊതുക് പരത്തുന്ന പകർച്ചവ്യാധികളൊരു വശത്ത്, ഡെങ്കിപ്പനി അടക്കം വളരെ കൂടുതലായിട്ടുണ്ട്. ആശുപത്രികളിലൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ കോട്ടയത്ത് ആശുപത്രിയിലേക്ക് ഒരാൾ മരിക്കാനിടയായ സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ അത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കം അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് മഴയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഈ പകർച്ചവ്യാധികളടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ആരോഗ്യവകുപ്പ് ഒരു പൂർണ്ണ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. മഴ ശക്തമായി തുടരുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ്, ഇടിമിന്നൽ, കടലേറ്റം ഇതെല്ലാം കൂടി വന്നതോടുകൂടി ഒരു വലിയ ഒരു പ്രളയത്തിൻ്റെ സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാം, ജൂലൈ 27 ആയിട്ടുള്ളൂ. ഓഗസ്റ്റിലൊക്കെയാണ് ഈ പ്രളയം 2 തവണയും വന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഭീതിയോടെ ഇരിക്കുന്നത്. പ്രളയം വന്നാൽ അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ടുകൾ, ഈ അണക്കെട്ടുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു. മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മുല്ലപ്പെരിയാർ ഏത് സമയവും പ്രശ്നമുണ്ടാകാവുന്ന വിധത്തിലാണ് മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ. തമിഴ്നാടുമായുള്ള ആ തർക്കത്തെ തുടർന്ന് അതിൻ്റെ ഘനയടി വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താൻ തമിഴ്നാട് തയ്യാറാകാത്തതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബലക്ഷയം ഇത് സംബന്ധിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് സിമൻറ്റ് പോലുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അതിപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും അത് പറഞ്ഞ കാലാവധി കഴിഞ്ഞ ഇരട്ടി വർഷമാകാൻ പോകുന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ കനത്ത മഴയെ തുടർന്ന് കൊച്ചിയിൽ ഇറങ്ങാൻ കഴിയാതെ 3 വിമാനങ്ങൾ തിരിച്ചുവിട്ടു.
ഉം.
ശനിയാഴ്ച രാവിലെ 11:15 മുംബൈയിൽ നിന്നെത്തിയ ആകാശ എയർ വിമാനം ഉച്ചയ്ക്ക് 12:50 മുംബൈയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനം കോയമ്പത്തൂരിലേക്കും 11:45 അഗത്തിയിൽ നിന്നെത്തിയ അലയൻസ് എയർ വിമാനം ബംഗളൂരുവിലേക്കും തിരിച്ചുവിട്ടിരിക്കുന്നു. കാരണം ഇവിടെ ഇറക്കാൻ പോലും, എയർപോർട്ടിൽ ഇറക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ എയർപോർട്ട് വെള്ളം കെട്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കൊച്ചി നഗരത്തിലും പരിസരത്തും മൂടൽ മഞ്ഞോടുകൂടി കനത്ത മഴ പെയ്തു. അതായത് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന മഴ അനുസരിച്ച് ഭയങ്കരമായ ഇരുട്ടാണ്.
അതെ.
കറണ്ടില്ലെങ്കിൽ രാത്രി പോലെ അനുഭവപ്പെടുന്ന മഴയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകൾക്ക് നാശം വരുന്നു, വഴിയെ പോകുന്ന വാഹനങ്ങളിലേക്ക് മരം കടപുഴകി വീഴുന്ന അവസ്ഥ, വീടുകളെല്ലാം തകരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. വിമാനം പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയെന്ന് പറയുമ്പോഴത്തേക്ക് വല്ലാത്തൊരവസ്ഥയാണ്. ഈ കടലിൻ്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം തീരമേഖലകളെല്ലാം കടലടിച്ച് കയറുകയാണ്.
അതെ.
അപ്പോൾ അത് മഴ വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പണ്ട് ഈ പ്രളയം ഉണ്ടായപ്പോൾ MM മണി ഈ ഡാമുകളെല്ലാം കൂടി ഒരുമിച്ച് തുറന്നു വിട്ടതാണ് ഈ പ്രളയത്തിന് കാരണമെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മന്ത്രി ഇനി ഏത് തരത്തിലായിരിക്കും അതിനെ കാണുക? കാരണം ഡാമുകൾ കൃത്യസമയത്ത് അത് കുറച്ച് കുറച്ച് തുറന്നു വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ചെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് അതിനാവശ്യമായ വെള്ളം കരുതുന്നത്. ഇത് ജൂൺ 15 ആയപ്പോൾ തന്നെ ഓഗസ്റ്റ് 30 വരെ കരുതേണ്ട വെള്ളം നിറഞ്ഞു കഴിഞ്ഞു ഡാമുകളിലൊക്കെ.
ഉം.
അപ്പോൾ വൈദ്യുതി ഉണ്ടാക്കാനുള്ള വെള്ളമെല്ലാം ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കുറേയേറെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയൊക്കെ ചെയ്തു. ശരിക്കും നമ്മൾ ഓഗസ്റ്റ് വരെയല്ലേ ഈ ഇത്തരത്തിൽ ഇത് കണക്കാക്കപ്പെടുന്നത്.
ഉം.
അത് ജൂൺ 15-ന് തന്നെ വെള്ളം നിറയുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് അനാവശ്യമായി വൈദ്യുതി നേരത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങുന്നതൊക്കെ സാഹചര്യമൊക്കെ വന്നു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒരു വീഴ്ചയാണ് ശരിക്കും. ഈ കാലാവസ്ഥാ വകുപ്പും മന്ത്രിയുമായിട്ടുള്ളൊരു ഏകോപനമില്ലായ്മയുടെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്നാണ് പറയേണ്ടി വരുന്നത്. ഏതായാലും ഇടവേളയില്ലാതെ
അടുത്തത് ഇനി വൈദ്യുതി വകുപ്പിന്റെ വീഴ്ച ഉണ്ടാകുമോ? ആ ഒരു വകുപ്പിന് ഒരു തകരാറുണ്ടാകുമോ? കാരണം ഇപ്പം എല്ലാ ഇതിനും തകരാറുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് കഴിഞ്ഞ വട്ടം ആഭ്യന്തര സിസ്റ്റം.
ആ സിസ്റ്റം മൊത്തത്തിൽ തകരാറാണല്ലോ.
അതെ, അതുകൊണ്ട് ഇനി ഈ ജലവൈദ്യുത വകുപ്പിനുമൊക്കെ സിസ്റ്റം തകരാറുണ്ടാകുമോ എന്ന് അങ്ങനത്തെ ഒരു ആശങ്ക ജനങ്ങൾക്ക് ഉണ്ടോ? ആവശ്യമുണ്ടോ?
അല്ല, ഇനിയിപ്പോൾ എല്ലാ വകുപ്പിലും ഇത് സിസ്റ്റം മൊത്തത്തിൽ തകരാറായിരിക്കുന്നതുകൊണ്ട് ഇനി വൈദ്യുതി വകുപ്പ് മാത്രമായിട്ട് ഇനി നല്ല രീതിയിൽ പോകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ഉം. പറയാൻ കഴിയില്ല.
അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ് ഈ വൈദ്യുതിക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുന്നത്.
ഉം. ഉം.
അത് ജൂൺ 15-ന് മുമ്പേ ആ വെള്ളം നിറഞ്ഞു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇത് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഇത്രയധികം വൈദ്യുതി വാങ്ങേണ്ടി വരില്ലായിരുന്നു, ഇത് ഉൽപ്പാദിപ്പിക്കാമായിരുന്നു ഇവിടെ തന്നെ.
ആ. ഉം.
പക്ഷേ അതൊന്നും ഈ കൃത്യമായ രീതിയിൽ കാലാവസ്ഥാ വകുപ്പും മന്ത്രിയും KSEBയും എല്ലാവരും കൂടെ ചേർന്ന് കൂട്ടായ സമവായത്തിലൂടെ ഒരു ചർച്ചയൊക്കെ നടത്തി ഇതിൻ്റെ ഒരു പഠനം നടത്തിയിരുന്നെങ്കിൽ ഇത്രയധികം സംസ്ഥാനത്തിന് ധനനഷ്ടവും വൈദ്യുതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയും വരില്ലായിരുന്നു.
ഉം.
അതിലൊക്കെ ഒരുപാട് ഏകോപനമില്ലായ്മ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് മാത്രമല്ല, ഇതിനകത്ത് അതായത് ഇത്തരത്തിൽ ഈ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് കാലഘട്ടത്തിൽ എല്ലാ വർഷവും വലിയ രീതിയിൽ മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്.
അതെ അതെ.
എല്ലാ വർഷവും ഇത് നടക്കുന്നൊരു കാര്യമാണ്.
ആ
അപ്പോൾ ഇത് അവർക്ക് മുൻകൂട്ടി അറിയാൻ ഒരു കാലാവസ്ഥാ പ്രവചകനാവണമെന്നൊന്നുമില്ല. കാരണം ഇതിപ്പോൾ വളരെ എന്താ പറയുക, ഒരു സാധാരണക്കാർക്ക് തന്നെ അറിയാം അത്തരത്തിൽ അവരിപ്പം ഇത്തരം ബിസിനസ്സുകളുമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് ഈ ഓഗസ്റ്റ് ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടം മഴയായിരിക്കും എന്നറിഞ്ഞുകൊണ്ട് അവർ അത്തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാറുണ്ട്.
ഇല്ല. അതെ അതെ.
അപ്പോൾ ഇതൊരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വകുപ്പിന് ഇത്തരത്തിലുള്ള വീഴ്ച പറ്റിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക, അതൊരു കെടുകാര്യസ്ഥതയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. ഇത് ഇത്തരത്തിലുള്ളൊരു തകരാറായിട്ട് ഇനി വരാതിരിക്കട്ടെ എന്ന് മാത്രമേ, അതായത് ഇനിയൊരു സിസ്റ്റം തകരാറും കൂടെ താങ്ങാനുള്ള ഒരു കെൽപ്പ് ഈ സംസ്ഥാനത്തിനില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു തകരാറ് ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.